മനുഷ്യരുടെ എല്ലാ പ്രശ്നങ്ങൾക്കുമുള്ള പരിഹാരം വായിക്കാൻ പഠിക്കുന്നതിലാണ് എന്നാണ് ഇസ്ലാം പറയുന്നത്. എഴുതാനും വായിക്കാനും പഠിക്കുന്നവർ, പഠിച്ചവർ, അവർക്ക് വിജയിക്കാൻ സാധിക്കും. എങ്ങനെയാണത് സാധിക്കുന്നത്? അല്ലെങ്കിൽ എന്തുകൊണ്ടാണത് അപ്രകാരം പറയപ്പെട്ടിട്ടുള്ളത്? നമുക്കറിയാം, അല്ലാഹു സുബ്ഹാനഹു വതആല പരിശുദ്ധ ഖുർആനിൽ പറയുന്നു, കാനന്നാസു ഉമ്മത്തൻ വാഹിദ, മനുഷ്യരൊക്കെ ഏക സമൂഹമായിരുന്നു. ഫബഅസല്ലാഹു നബിയ്യീന മുബശ്ശിരീന വമുൻദിരീൻ വഅൻസല മഅഹുമുൽ കിതാബ ബിൽ ഹഖ് ലിയഹ്കുമ ബൈനന്നാസി ഫീമാ ഇഖ്തലഫൂ ഫീഹി. പിന്നീട് മനുഷ്യന്മാർ ഭിന്നിച്ച് വ്യത്യസ്ത ഗ്രൂപ്പുകളായി മാറി, വിഭാഗങ്ങളായി മാറി, മതവിഭാഗങ്ങളായി മാറി, വ്യത്യസ്ത ആദർശങ്ങളുള്ളവരായി. പക്ഷേ അല്ലാഹു സുബ്ഹാനഹു വതആല മനുഷ്യനെ ഏകീകരിക്കുവാൻ ഉദ്ദേശിക്കുന്നു. ആ ആദ്യമുള്ള അവസ്ഥ ഉമ്മത്തൻ വാഹിദ, അതിലേക്ക് മനുഷ്യരെ കൊണ്ടുവരണം. അതിന് അല്ലാഹു സുബ്ഹാനഹു വതആല ചെയ്തതെന്താണ്? അമ്പിയാക്കളെ, ദൈവദൂതന്മാരെ നിയോഗിച്ചു. അവരുടെ കൂടെ വ അൻസല മഅഹുമുൽ കിതാബ, ഒരു കിതാബാണ് അവരുടെ കൂടെ അവതരിപ്പിച്ചു കൊടുത്തത്. എന്തിനാണത്? ലിയഹ്കുമ ബൈനന്നാസ്, മനുഷ്യർക്കിടയിൽ വിധി കൽപ്പിക്കുവാൻ വേണ്ടി. അപ്പോൾ മനുഷ്യരുടെ ഭിന്നതകൾ നീങ്ങുന്നത്, അതില്ലാതെയാവുന്നത് കിതാബ് വായിക്കുമ്പോഴാണ്, കിതാബ് പഠിക്കുമ്പോഴാണ്. ഏതാണ് ആ കിതാബ്? വേദഗ്രന്ഥമാണ്, സംശയമില്ല. അതേപോലെ തന്നെ ജീവിതത്തിൻ്റെ വ്യത്യസ്ത മേഖലകളിൽ മനുഷ്യന്മാർ ഇരുട്ടിലാണ്. ആ ഇരുട്ടിൽ നിന്നവർ പ്രകാശത്തിലേക്ക് വരണം. എങ്ങനെയാണത്? അല്ലാഹു സുബ്ഹാനഹു വതആല പറഞ്ഞു, കിതാബുൻ അൻസൽനാഹു ഇലൈക് ലിതുഖ്രിജന്നാസ മിനദ്ദുലുമാതി ഇലന്നൂർ. ഈ കിതാബ് നാം താങ്കൾക്ക് അവതരിപ്പിച്ച് തന്നിട്ടുള്ളത് ഇരുട്ടുകളിൽ നിന്ന് മനുഷ്യരെ പ്രകാശത്തിലേക്ക് കൊണ്ടുവരാനാണ്. അപ്പോൾ എന്തെല്ലാം ഇരുട്ടുകൾ നമ്മുടെ വിശ്വാസത്തിലും ജീവിതത്തിലുമുണ്ടോ, ആ ഇരുട്ടുകളിൽ നിന്ന് നമുക്ക് മോചനം നൽകുന്ന പ്രകാശമാണ് വേദഗ്രന്ഥം. പക്ഷേ അത് പ്രകാശമായി മാറണമെങ്കിൽ അത് വായിക്കണം, അത് പഠിക്കണം. അപ്പോഴാണ് അത് സംഭവിക്കുന്നത്. അതേപോലെ തന്നെ മനുഷ്യന്മാർ ചിന്താശേഷിയുള്ളവരും ആലോചനാശേഷിയുള്ള ആളുകളുമായി മാറണം. എന്നിട്ട് ചിന്തിച്ചിട്ട് സ്രഷ്ടാവിനെയും ജീവിതത്തിൻ്റെ ലക്ഷ്യത്തെയും കണ്ടെത്തണം. അതിനുള്ള പരിഹാരവും എന്ത് തന്നെ? വേദഗ്രന്ഥമാണ്. അല്ലാഹു സുബ്ഹാനഹു വതആല പറഞ്ഞു, വഅൻസൽനാ ഇലൈക ദിക്റ ലിതുബയ്യിന ലിന്നാസി മാ നുസ്സില ഇലൈഹിം വലഅല്ലഹും യതഫക്കറൂൻ. ഈ വേദഗ്രന്ഥത്തെ നബിയെ താങ്കൾക്ക് അവതരിപ്പിച്ചു തന്നത് ജനങ്ങൾക്ക് കാര്യം താങ്കൾ വിശദീകരിച്ചു കൊടുക്കുക. അങ്ങനെ വിശദീകരിച്ചു കൊടുക്കപ്പെടുമ്പോൾ ലഅല്ലഹും യതഫക്കറൂൻ, മനുഷ്യർ ചിന്തിച്ചേക്കാം, ആലോചിച്ചേക്കാം. അതുകൊണ്ടാണ് പരിശുദ്ധ ഖുർആനിൻ്റെ അവതരണ ലക്ഷ്യത്തെക്കുറിച്ച് അള്ളാഹു പറഞ്ഞത് ലിയദ്ദബ്ബറു ആയാതിഹി, പരിശുദ്ധ ഖുർആനിലെ വചനങ്ങളെക്കുറിച്ച് അവർ ആലോചിക്കുവാനും ചിന്തിക്കുവാനും വേണ്ടിയാണ് എന്ന്. അപ്പോൾ മനുഷ്യർ ചിന്താശേഷിയുള്ള യഥാർത്ഥ മനുഷ്യരായി തീരണമെങ്കിൽ വായിക്കണം, വേദഗ്രന്ഥം വായിക്കണം. അതുകൊണ്ടാണ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഒരു വലിയ ദൗത്യമേൽപ്പിച്ചുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല നിയോഗിക്കുന്നു. അവസാന പ്രവാചകൻ. അത് ചെറിയ ഉത്തരവാദിത്തമല്ല, വളരെ വലിയ ഉത്തരവാദിത്തമാണ്. അവസാന പ്രവാചകൻ, ഇനിയൊരു പ്രവാചകൻ വരാനില്ല, ഇനിയൊരു വേദഗ്രന്ഥവും അവതരിപ്പിക്കപ്പെടാനില്ല. അതുകൊണ്ടാണ് ഹജ്ജത്തുൽ വദാഇൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ജനങ്ങളോട് ചോദിച്ചത്, ഹൽ ബല്ലഗ്തുക്കും, ഞാൻ നിങ്ങൾക്ക് എത്തിച്ചു തന്നിട്ടില്ലയോ? അവർ പറഞ്ഞു, ബലാ യാ റസൂലല്ലാഹ്, അതേ നബിയെ നിങ്ങൾ എത്തിച്ചു തന്നു. ആകാശലോകത്തേക്ക് കൈചൂണ്ടി അള്ളാഹുവിൻ്റെ പ്രവാചകൻ പറഞ്ഞു, അല്ലാഹുമ്മ അഷ്ഹദ്, അള്ളാഹുവേ നീ ഇതിന് സാക്ഷ്യം വഹിക്കണമേ, ഞാനത് ജനങ്ങൾക്ക് എത്തിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് പ്രവാചകൻ പറഞ്ഞു, ഫൽ യുബല്ലിഗു ഷാഹിദുൽ ഗായിബ, ഇവിടെ ഹാജറുള്ളവർ ഇവിടെ ഹാജറില്ലാത്ത ആളുകളിലേക്ക് ഈ സന്ദേശം എത്തിച്ചു കൊടുക്കണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിർദ്ദേശിച്ചു. അങ്ങനെയുള്ളൊരു വലിയ ദൗത്യവുമായി നിയോഗിച്ച പ്രവാചകനോട് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്ന, അതല്ലെങ്കിൽ അള്ളാഹു അവതരിപ്പിച്ചു കൊടുത്ത വേദവചനങ്ങളിലെ ആദ്യ അധ്യായം തന്നെ എന്താണ്? ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ്, സൃഷ്ടിച്ചവനായ നാഥൻ്റെ നാമത്തിൽ വായിക്കുക. അവിടെ അള്ളാഹുവിൻ്റെ നാമത്തിൽ എന്നത് ഇഖ്റ എന്ന ഫിഅലിന് ശേഷമാണ് പറഞ്ഞത്. അള്ളാഹു ആ വേർഡ് തന്നെ ഒന്നാമതാക്കി. ഇല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ നാമത്തിൽ ബിസ്മില്ലാഹി ഇഖ്റ എന്ന് പറയാം, അള്ളാഹുവിൻ്റെ നാമത്തിൽ വായിക്കൂ എന്ന് പറയാം. പക്ഷെ അങ്ങനെയല്ല, ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ്, സൃഷ്ടിച്ചവനായ നാഥൻ്റെ നാമത്തിൽ നീ വായിക്കുക. ഭ്രൂണത്തിൽ നിന്ന് മനുഷ്യനെ സൃഷ്ടിച്ചവൻ, പേന കൊണ്ട് എഴുതാൻ പഠിപ്പിച്ചവൻ, അല്ലമൽ ഇൻസാന മാലം യഅലം, മനുഷ്യനറിയാത്തതെല്ലാം അവൻ പഠിപ്പിച്ചിരിക്കുന്നു. പക്ഷേ ആ പഠനം പൂർത്തിയാവുന്നത് വായനയിലാണ്, എഴുത്തിലാണ് എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല വളരെ വ്യക്തമായി ആ പ്രഥമ അധ്യായത്തിൽ തന്നെ വിശദീകരിച്ചു. അതുകൊണ്ട് ജീവിതത്തിൽ വിജയം വേണമോ? അഭിപ്രായ ഭിന്നതകളിൽ നിന്നെല്ലാം രക്ഷപ്പെട്ടുകൊണ്ട് ഇസ്ലാം പഠിപ്പിക്കുന്ന ഏറ്റവും ശരിയായ ആദർശം ലഭിക്കണമോ? സകല അന്ധകാരങ്ങളെയും നീക്കി പ്രകാശത്തിൻ്റെ ധാരയിലേക്ക് വരണമോ? മനുഷ്യനെ പോലെ ചിന്തിക്കുന്ന ആളുകളായി മാറുന്ന ഒരവസ്ഥയിലേക്ക് നമുക്ക് മാറണമോ? എഴുതുക, വായിക്കുക, പഠിക്കുക, വേദഗ്രന്ഥമായ ഖുർആനിനെ ശരിക്കും മനസ്സിലാക്കുക.